ഇന്ന് ഞാനും മിസ്റ്റർ ധീരജും കൂടെ ദേറ സിറ്റി സെന്ററിലേക്കാണ് പോകുന്നത്. അന്ന് പെൻഡിങ് വെച്ച ഒരു ഷൂ പർച്ചേസ് ബാക്കിയുണ്ട്. മെട്രോ സ്റ്റേഷനിലെ AC കൊണ്ട് പുറത്തിറങ്ങിയരാണ് ആ ചൂടിന്റെ പവർ അങ്ങോട്ടേക്ക് മനസ്സിലായത്. നമ്മൾ പോയത് സൺഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിന്. ഷൂ വാങ്ങാൻ വേണ്ടിയിട്ട് നൈക്കിലും പ്യൂമയിലും അങ്ങനെ കുറേ ഷോപ്പ് കയറി ഇറങ്ങിയെങ്കിലും ഇവൻ അങ്ങോട്ടൊന്നും ഇഷ്ടമായിട്ടില്ല. എന്നിട്ട് നമ്മൾ നേരെ സാറയിലേക്കാണ് പോയത്. അന്നവിടെ ഓഫർ ഉണ്ടായിന്. എന്നിട്ട് അവിടുന്ന് ഇവന് ഓഫീസിലേക്ക് വേണ്ടിയിട്ട് രണ്ട് ഫോർമൽസ് എടുത്ത്. പിന്നെ മിറർ എവിടെ കണ്ടാലും പ്രഹസനം മസ്റ്റ് ആയതുകൊണ്ട് ഞാൻ ഇന്നും അതിന് ഒരു കുറവും വരുത്തിയിട്ട. ഞാനിപ്പം ഇങ്ങനെയാണ്, മിറർ എവിടെ കണ്ടാലും ഞാൻ വീഡിയോ എടുക്കും. അതെല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയരാന്ന് ഇവന് പെട്ടെന്നൊരാഗ്രഹം, Chinees Food Try ചെയ്യണം. അല്ലേലും ഇവനിങ്ങനത്തെ ലൊട്ട ആഗ്രഹങ്ങളെ വരുത്തില്ലു. ഞാനും ട്രൈ ചെയ്ത്, എന്റെ ഭഗവാനെ, എല്ലാം അല്ല, ഓരോന്ന് തീരെ കഴിക്കാൻ കഴിയില്ല. ബൈ.